പാല് കാച്ചലൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ ചേച്ചീന്റെ വീടിന്റെ ഹൗസ് വാമിങ് വന്നത്. ഫംഗ്ഷന്റെ തിരക്കിലാണ് എല്ലാവരും. ഇതാ ചേച്ചി ചേട്ടനൊക്കെ ആളുകളെ സ്വീകരിക്കാനായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന ടൈമിലൊന്നും അധികം തിരക്കില്ല കേട്ടോ. ആളുകളൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങണേ ഉള്ളൂ. കുറച്ച് അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ കാലെടുത്ത് വെക്കാനുള്ള സ്ഥലമില്ല. പിന്നെ ഒരു ഭാഗ്യം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഇന്ന് മഴ ഇല്ലേനി എന്നുള്ളതാണ്. പക്ഷെ നല്ല വെയിലുണ്ടേനി കേട്ടോ. പിന്നെ ചേച്ചീന്റെ വീട്ടിലേക്ക് ചെറിയൊരു കയറ്റമുള്ളതിനെ കൊണ്ട് എന്തായാലും അത് കയറി വരുമ്പോഴത്തേന് ആളുകൾ ക്ഷീണിക്കുന്നറിയാം. അപ്പം ഞങ്ങളിവിടെ വെള്ളമൊക്കെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അലുവയും ഉണ്ണിയപ്പം ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. വീട്ടുകാരനെ നോക്കിയപ്പോൾ കാണാനില്ല. പിന്നെ പോയി നോക്കിയപ്പോഴാണ് ഇതാ ഈ വെള്ളത്തിന്റെ അടുത്ത് നിൽക്കണ്ട്. പാവം ചെക്കൻ കുറേ പണി എടുത്തിട്ടാ വെള്ളം ഒഴിച്ചു കൊടുക്കല്. ഞാൻ ഈ വെള്ളത്തിന്റെ പലഹാരത്തിന്റെ ഒക്കെ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അവിടെയുള്ള ചേച്ചിമാർ പറയും ഞങ്ങളിന്ന് വീഡിയോയിൽ എടുക്കണില്ലേന്ന്. അപ്പൊ പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലാവരും നേരത്തെ അങ്ങോട്ട് എടുത്ത്. പിന്നെ ഉണ്ടല്ലോ ഇതിന്റെ ഒക്കെ ഇടയ്ക്ക് എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമുണ്ട്. എനിക്ക് കുറേ സബ്സ്ക്രൈബേഴ്സിനെ എനിക്ക് കാണാൻ കഴിഞ്ഞു. അതിൽ കുറേ കുട്ടികളാണെന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് കേട്ടോ അറിയണത്. ഞാൻ വീഡിയോ എടുത്തപ്പോഴേ ഇനി അവരെ യൂട്യൂബിൽ കാണാന്നുള്ള സന്തോഷത്തിലാണ് അവർ, അതിനെക്കാട്ട് വലിയ സന്തോഷത്തിലാണ് ഞാൻ. ഇവർ മാത്രമല്ല കേട്ടോ, വേറെ ഒരുപാട് പേര് ചേച്ചി യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആളല്ലേ എന്ന് ചോദിച്ച് വരുമ്പോൾ നമുക്ക് എന്തോ ഒരു ഭയങ്കര സന്തോഷമാണ്. ആദ്യമായിട്ടാണ് ഒരു പരിപാടിക്ക് പോയപ്പോൾ ഞാൻ അറിയാത്ത ആളുകൾ യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യണ ചേച്ചിയല്ലേ എന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് വന്ന് സംസാരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നല്ല തിരക്കാവാൻ തുടങ്ങി കേട്ടോ. ഞങ്ങളുടെ നാട്ടിലുള്ളവരൊക്കെ വരാൻ തുടങ്ങി. ഈ കയറ്റം കയറി വരലാണ് എല്ലാവർക്കും ഒരു ടാസ്ക് ആയിട്ട് മാറിയെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ എൻ്റെ ചേച്ചിൻ്റെ ഏട്ടൻ്റെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനും കഷ്ടപ്പാടിനും ശേഷം ഒരു ആഗ്രഹം സഫലമാവാൻ പോവുകയാണ്. പിന്നെ ഇതുപോലെ ഓരോ പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് എല്ലാവരും ഒരുമിച്ചൊന്ന് കാണാൻ കഴിയുക. അങ്ങനെ ഞങ്ങൾ ഒരുപാട് റിലേറ്റീവ്സിനെ കണ്ടിട്ടോ കുറേ നാളുകൾക്ക് ശേഷം. രാവിലെ മുതൽ ഉച്ച വരെ വെറുതെ നിന്നതിനെ കൊണ്ട് ഭയങ്കര ക്ഷീണം. അപ്പോൾ വിചാരിച്ചെന്നാൽ കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് വരാമെന്ന്. അങ്ങനെ ഞങ്ങൾ പന്തലിലേക്ക് പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചു വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.